ഹലോ ഫ്രണ്ട്സ്, SEBIയുടെ പുതിയ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ചെയർപേഴ്സൻ്റെ കാലത്തും SEBI ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തോളം equity derivative traders loss making ആണ് എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് തന്നെ ആവർത്തിച്ചിരിക്കുന്നു വീണ്ടും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തിയ സ്റ്റഡി, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ SEBI നടത്തിയ ചർച്ചകൾ അല്ലെങ്കിൽ SEBI നടത്തിയ ഡാറ്റ അനാലിറ്റിക്സിലാണ് അനാലിസിസിലാണ് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്ന് ശതമാനത്തോളം ഇക്വിറ്റി ഡെറിവേറ്റീവ് ട്രേഡേഴ്സ് വീണ്ടും നഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നഷ്ടത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ്. അവരുടെ കണക്ക് പ്രകാരം കൃത്യമായിട്ട് പറയുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ റീറ്റെയിലേഴ്സ്, ഇക്വിറ്റി ഡെറിവേറ്റീവ് റീറ്റെയിലേഴ്സ് നഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ക്വാണ്ടിറ്റി കൂടി കൂടി വരുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ റീറ്റെയിലേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്ന എഫ് ആൻഡ് ഒ ഡെറിവേറ്റീവ് നടത്തിയിരിക്കുന്ന ലോസ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാല് കോടി രൂപയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ എഫ് ആൻഡ് ഒ ഡെറിവേറ്റീവിലെ റീറ്റെയിലേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ്. അപ്പോൾ SEBI കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ റൂളുകളും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത്. ഇത് അവരിപ്പോഴും പറയുന്നത് അത് ഇൻവെസ്റ്റേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. അതായത് നിങ്ങളെ ആരെങ്കിലും പറഞ്ഞ് പറ്റിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് രാത്രിക്ക് രാത്രി രാജാവാകാം, അങ്ങനെ എഫ് ആൻഡ് ഒ ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ പറ്റിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെയുള്ള ഒരു അവയർനെസ് എന്ന രീതിയിലാണ് SEBI വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇൻവെസ്റ്റേഴ്സ് പ്രൊട്ടക്ഷനാണ് യഥാർത്ഥ രീതിയിലുള്ള ഉദ്ദേശം, ഈ റൂൾസും ടൈറ്റനിങ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ റൂൾസും റെഗുലേഷൻസൊക്കെ കൂടുന്നതിൻ്റെ ഉദ്ദേശം. പക്ഷേ ഇപ്പോഴും പറയുന്നത് പക്ഷേ മൂന്ന് കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം SEBI പറഞ്ഞിരിക്കുന്നു. അതായത് നമ്പർ ഓഫ് ട്രേഡേഴ്സ് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്, റീറ്റെയിലേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പ്രീമിയത്തിലും ഈ ഒരു മാനിപ്പുലേഷൻ ഒഴിവാക്കിയതുകൊണ്ട്, റൂൾസ് ടൈറ്റൻ ചെയ്തതുകൊണ്ട് പ്രീമിയത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്, നോഷണൽസിൽ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ റീറ്റെയിലേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ലോസ് മേക്കിംഗ് ആയിട്ട് ലോസ് കൂടുതലാണെങ്കിലും റീറ്റെയിലേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു എന്നുള്ളത് ആശ്വസിക്കാം SEBIയെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഈ ഈ ഒരു മൂന്ന് കാര്യങ്ങളിൽ വളരെ കൃത്യമായിട്ട് SEBI മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ SEBIയുടെ ഭാഗത്തു നിന്നും എഫ് ആൻഡ് ഒ ഡെറിവേറ്റീവ്സ് വീണ്ടും കൺട്രോൾ ചെയ്യാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സ് കൂടി നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സ് ഈ പറയുന്ന മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സെക്ടറുകളിൽ ബി എസ് ഇ ആയാലും എൻ എസ് ഇ ആയാലും എം സി എക്സ് ആയാലും ഇതുപോലുള്ള ബ്രോക്കിംഗ് സ്ഥാപനങ്ങളായാലും തന്നെ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ SEBI ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ ഇത് അവരെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഓൾറെഡി അവർ ട്രേഡേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ലോസ് കൂടിക്കൂടി വരുന്നു എന്നുള്ളത് SEBIയെ കൂടുതൽ നിയമങ്ങൾ എടുക്കാൻ വീണ്ടും ചിലപ്പോൾ നിർബന്ധിച്ചേക്കാം. ചിലപ്പോൾ വീണ്ടും SEBI കൂടുതൽ കാര്യങ്ങൾ ടൈറ്റൻ ചെയ്തേക്കാം. അപ്പോൾ ഇതെല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു റിപ്പോർട്ട് പങ്കുവച്ചെന്ന് മാത്രം.